പൂക്കളുടെയും പൂജാ സാധനങ്ങളുടെയും വിപുലമായ ശേഖരമൊരുക്കി കൈലാസം പൂക്കടയുടെ പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. നിർമ്മല കോളേജ് ജംഗ്ഷനിൽ ആരംഭിച്ച കൈലാസം പൂക്കടയുടെ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം വെള്ളാട്ടുകാവ് നാരായണൻ നമ്പൂതിരി നിർവഹിച്ചു.
പൂക്കളുടെയും പൂജാ സാധനങ്ങളുടെയും അതിവിപുല ശേഖരമൊരുക്കി കൈലാസം പൂക്കടയുടെ പുതിയ ബ്രാഞ്ച് നിർമ്മല കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. വിശേഷ ദിവസങ്ങളുടെ പ്രാധാന്യം ഒട്ടും ചോരാതെ ഭക്തി നിർഭരമാക്കുന്നതിനും കല്യാണം, അലങ്കാരങ്ങൾ തുടങ്ങി ഏത് ആവശ്യങ്ങൾക്കുമായി പൂക്കൾ വാങ്ങാൻ ഇനി മുതൽ കൈലാസം പൂക്കട. muvattupuzha തൊടുപുഴ റോഡിൽ നിർമ്മല കോളേജ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച കൈലാസം പൂക്കടയുടെ ഉദ്ഘാടനം വെള്ളാട്ടുകാവ് നാരായണൻ നമ്പൂതിരി നിർവഹിച്ചു.
എൻ്റെ ശിഷ്യനും ശ്രീഭദ്രകാളി സംഘത്തിലെ ഒരംഗവുമായ വിപിൻ ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയതിൽ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു. എല്ലാ ഈ കടകൾക്ക് നല്ല ഉന്നതത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ നാട്ടിലെ ഇങ്ങനെ ഒരു പുതിയ സംരംഭത്തിന് പുതുപള്ളിക്കുടി ശ്രീ ഭഗവതി ശാസ്താ ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുകയാണ്.
പൂജാ സാധനങ്ങൾ, ക്ഷേത്ര അലങ്കാര വർക്കുകൾ, കല്യാണമാലകൾ, ബൊക്കെ, കാർ ഡെക്കറേഷൻ, മണ്ഡപം അലങ്കാരങ്ങൾ തുടങ്ങിയവയ്ക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് വെള്ളൂർക്കുന്നം ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വരുന്ന കൈലാസം പൂക്കടയുടെ പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവിധ വർക്കുകളും മിതമായ നിരക്കിലും ഉത്തരവാദിത്വത്തോടും കൂടി ചെയ്തു നൽകുന്നു. ഫ്രഷ് പൂക്കൾ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് എത്തിച്ചു നൽകുകയും ചെയ്യുന്നു. അമ്പലത്തിലെയും അനുബന്ധ പൂജ ആവശ്യങ്ങൾക്കും ആവശ്യമായ സാധനങ്ങൾ തിരഞ്ഞു നടക്കാതെ ഒരു ഇടത്തുനിന്ന് തന്നെ വാങ്ങാൻ സാധിക്കും. പ്രൊപ്പറേറ്റർ വിപിന്റെ നേതൃത്വത്തിൽ എല്ലാ വർക്കുകളും ഉത്തരവാദിത്വത്തോടെ ചെയ്തു നൽകുന്നു.